നമസ്കാരം. pallarimangalam കൃഷിഭവനിൽ ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ തൈകൾ വിതരണം ചെയ്തു. pallarimangalam ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനിൽ നിന്നും ടിഷ്യൂ കൾച്ചർ ഏത്തവാഴ തൈകൾ വിതരണം ചെയ്തു. ആയിരത്തി എഴുന്നൂറ് തൈകളാണ് സബ്സിഡി നിരക്കിൽ വിതരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. Vice president O E Abbas അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ എ എ രമണൻ, അബൂബക്കർ മാങ്കുളം, കൃഷി അസിസ്റ്റന്റ് അനിത പി കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ഇ എം മനോജ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ബിനി മക്കാർ കൃതജ്ഞതയും പറഞ്ഞു.
വളരെ നല്ലൊരു പദ്ധതിയാണ്. ഇപ്പോൾ വാഴത്തൈ വെക്കാൻ പറ്റുന്ന സമയമാണ്. അത് പരിചരിക്കുക. ഇപ്പൊ കൂടുതൽ വേണമെന്നില്ല, ഇപ്പൊ പത്ത് നൂറൊന്നും വെക്കണമെന്നില്ല. നമുക്ക് ഒരു പത്ത് പത്തെണ്ണത്തിൽ കുറയാതെയെങ്കിലും വീട്ടിൽ വെച്ചാൽ, ഉള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ വെക്കണമെങ്കിൽ വെക്കാം. അത് വരുന്ന ഈ സമയത്ത് അതിന്റെ കൊല ലഭ്യമാവും. അപ്പൊ അതങ്ങനെ ഒരു പദ്ധതി നമ്മളിവിടെ നടപ്പാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. അതിന് എല്ലാവിധ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഞാൻ ഇവിടെ മൂന്ന് ഞാൻ പറഞ്ഞു മൂന്നര വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്. അപ്പോൾ എനിക്കൊരു സ്ഥലമാറ്റം ആയിട്ടുണ്ട്, ഇടുക്കി ജില്ലയിലേക്കാണ്. അപ്പോൾ തൽക്കാലത്തേക്കൊന്ന് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നമ്മുടെ യോഗത്തിന് അധ്യക്ഷം വഹിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് vice president C O E Abbas, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഖദീജ മുഹമ്മദ്, നമ്മുടെ വാർഡ് മെമ്പർ പതിമൂന്നാം വാർഡ് മെമ്പർ രമണ മെമ്പർ, എല്ലാ കാര്യങ്ങളിലും എന്നും ഏത് പദ്ധതികളിലും നടത്തിപ്പിനായിട്ട് രമണ മെമ്പർ എല്ലാത്തിനും വരാറുണ്ട്. അതുപോലെ നമ്മുടെ അബൂബക്കർ മെമ്പർ ഒന്നാം വാർഡ് മെമ്പർ, നമ്മുടെ ആ വാർഡിൽ നിന്നൊക്കെ ഇപ്പൊ നല്ല ജന കർഷകര് ഈ നമ്മുടെ ഈ പദ്ധതികളിൽ അംഗമാകാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പേർക്കും നമ്മുടെ ഈ ചെറിയൊരു യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.